അരീക്കോട് ഭാഗത്ത് ഒരു അടിപൊളി തെങ്ങും തോട്ടം എന്നും പറയാം, ഹൗസ് പ്ലോട്ടായിട്ട് 25 സെന്റ് സ്ഥലവുമായിട്ടാണ് ഇന്ന് നമ്മുടെ വീഡിയോയിലൂടെ വരുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുക. പ്രിയമുള്ളവര്, മലപ്പുറം ജില്ലയിലെ അരീക്കോട് കിണറടപ്പൻ എന്നറിയപ്പെടുന്ന സ്ഥലത്താണ് ഈ ഒരു 25 സെന്റ് സ്ഥലം ഉള്ളത്. കുറെ ആളുകൾ ചോദിക്കുന്നതാണ് ചെറിയ തെങ്ങും തോട്ടം ഉണ്ടോ എന്നുള്ളത്. വെറും 25 സെന്റ് സ്ഥലമുള്ളൂ. തെങ്ങും തോട്ടമായിട്ട് നമുക്ക് ചെറുതാക്കണ്ട, നല്ല പിന്നെ 17 തെങ്ങുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഹൗസ് പ്ലോട്ടായിട്ട് മുറിച്ച് വിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒന്നാണ്. ഇതിന്റെ തൊട്ട് അടുത്തായിട്ട് ഒരുപാട് വീടുകളുണ്ട്. അതേപോലെ തന്നെ കിണർ വെള്ളം തന്നെ കിട്ടുന്നതാണ്. എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. വഴി പറഞ്ഞാൽ ഒരു 12 അടി വഴി ഇതിലേക്കുണ്ട്. മണ്ണ് റോഡാണ്. അതേപോലെ 12 അടി വഴിയുണ്ട്. എല്ലാ സൗകര്യവും ഉണ്ട്. ചുറ്റുഭാഗം വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെ തൊട്ടടുത്ത് പിന്നെ സ്ഥലത്തിന്റെ വില പറഞ്ഞാൽ 1.5 ലക്ഷം രൂപയാണ് സെന്റിന് ചോദിക്കുന്നത്. ഈ ഒരു സ്ഥലത്തിന് നമുക്ക് പിന്നെ ഇതിന്റെ ഓണർ പറഞ്ഞത് 80,000 രൂപ, സെന്റിന് 80,000 രൂപയാണ് ഈ ഒരു പ്ലോട്ടിന് പിന്നെ മുതലാളി വില ചോദിക്കുന്നത്. പ്രിയമുള്ളവർ, 17 സെന്റ് സ്ഥലം, സോറി 25 സെന്റ് സ്ഥലം, 17 തെങ്ങ്, നല്ല ഹൗസ് പ്ലോട്ട്, പിന്നെ മുറിച്ച് വേണമെങ്കിൽ അങ്ങനെ വിൽക്കാൻ പറ്റുന്നത്, വീടെടുക്കാനും പറ്റും, എല്ലാ സൗകര്യവും ഉള്ളതാണ്. അരീക്കോടിൽ നിന്ന് ഏകദേശം ഇതിലേക്ക് ഒരു 6-7 കിലോമീറ്റർ ആണ് ഇങ്ങോട്ടുള്ള ദൂരം ഉണ്ടാവുക. അതേപോലെ പിന്നെ വെറ്റിലപ്പാറ UP ഹൈസ്കൂളിലേക്ക് ഏകദേശം ഒരു 2 കിലോമീറ്ററിന്റെ ഉള്ളിലായിട്ട്, 1 കിലോമീറ്റർ 2 കിലോമീറ്ററിന്റെ ഉള്ളിലായിട്ടാണ്. പിന്നെ ഈ ഒരു ഇതിനടുത്ത് എല്ലാവിധ സ്ഥാപനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അങ്ങാടിയൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള 17 തെങ്ങുള്ള ഈ ഒരു 25 സെന്റ് സ്ഥലം സെന്റിന് 80,000 രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ഉണ്ടാവും. അങ്ങനെയുള്ള ഈ ഒരു പ്ലോട്ട് നേർക്ക് നേരെ അറിയാം, 2 സ്റ്റെപ്പായിട്ടാണ്, നിരപ്പ് സ്ഥലമാണ്, നല്ല അടിപൊളി തേങ്ങ ലഭിക്കുന്ന തെങ്ങാണ്. അപ്പൊ എല്ലാവിധ സൗകര്യവുമുള്ള ഈ ഒരു തോട്ടം നമുക്ക് എടുത്തിടാൻ പറ്റിയ തോട്ടാണ്. പിന്നെ അവിടെയൊക്കെ വില ഉണ്ട്. തൊട്ട് ചാരിയിട്ടുള്ള സ്ഥലത്തിന് വരെ 1.5 ലക്ഷം രൂപയാണ് ചോദിക്കുന്ന. ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടുക. ഇതുപോലെയുള്ള ഒരുപാട് ഉപകാരപ്രദമായ വീഡിയോകൾ കാണുന്ന വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.